ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന സർജറിക്ക് വേണ്ടി തയ്യാറാവാണ് ചെയ്യുന്നത്. ദേവേനിനെ കാണാനായിട്ട് അച്ഛനും അമ്മയും ചെന്നപ്പോൾ നയനയുടെ അച്ഛനും അമ്മയും ചെന്നിട്ടുണ്ടായിരുന്നല്ലോ. അവരെ ആട്ടിപ്പായിക്കുകയാണ് നമ്മുടെ ദേവയാനി ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ശേഷം പുറത്ത് വന്ന് ജയനായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട്, അവളുടെ ഈ സ്വഭാവമാണ് എല്ലാത്തിനും കാരണം, നിങ്ങളെ നല്ലപോലെ അപമാനിച്ചു അല്ലേ, എല്ലാം ഇനി ശരിയാക്കണം, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവളെ ഞാനങ്ങനെ ഇനി വിടാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാം ഓക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവളെ മാറ്റിയെടുക്കും എന്നൊക്കെ ഇങ്ങനെ ജയൻ സങ്കടത്തോടെ പറയുകയാണ് കേട്ടോ. അതേസമയം നയന ഇങ്ങനെ ലിവറിന്റെ ഒരു ഭാഗം കൊടുക്കാനായി തീരുമാനിച്ച കാര്യമൊക്കെ കനകയും അച്ഛനും അറിയുകയാണ് ചെയ്യുന്നത്. അവരുടെ അടുത്ത് നമ്മുടെ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ഞാനും അച്ഛനും ഒരുപാട് പിന്തിരിപ്പിക്കാനായിട്ട് നോക്കിയതാണ്, നയന തയ്യാറല്ലായിരുന്നു, അവൾ തന്നെ എടുത്ത തീരുമാനമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞങ്ങൾ വേറെ ഡോണറെ നോക്കാനായിട്ടിരുന്നതാണ്, അപ്പോൾ നയന നിർബന്ധിച്ചതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത് എന്നിങ്ങനെയൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, സർജറി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നല്ലൊരു കാര്യം തന്നെയല്ലേ, പക്ഷേ ഇതൊന്നും ദേവയാനി അറിയുന്നില്ലല്ലോ, ഇവരുടെ പിണക്കമൊന്ന് മാറി കിട്ടിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ശേഷം നയനയെ സർജറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകായിരിക്കും. അപ്പോൾ ആദർശനാണെങ്കിൽ ഭയങ്കര സങ്കടമാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നയനയുടെ സർജറി നടത്താനായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാണ്. ജയനും എല്ലാവർക്കും സങ്കടമാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.